ഒരു മാസം നീണ്ടു നിൽക്കുന്ന Dubai ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമായി നവംബർ രണ്ടിന് ദുബായ് റൈഡ് നടക്കാൻ പോവാണ്. സോ ദുബായ് റൈഡിൽ പങ്കെടുക്കുന്നവർക്ക് പ്രമുഖ ഡെലിവറി സേവനദാതാക്കളായിട്ടുള്ള കരീം സൗജന്യ സൈക്കിളുകൾ നൽകുന്നു എന്നുള്ളൊരു കാര്യമാണ് നമുക്കിന്ന് പറയാനുള്ളത്. ആർ ടി എയുമായിട്ട് സഹകരിച്ചാണ് കരീം ഇങ്ങനെ സൗജന്യമായിട്ട് ഇതിൽ പങ്കെടുക്കുന്നവർക്ക് സൈക്കിളുകൾ നൽകുന്നത്. കരീം ആപ്ലിക്കേഷനിൽ ഡി ആർ ട്വൻറ്റി ഫൈവ് എന്ന പ്രൊമോ കോഡ് ഉപയോഗിച്ച് രണ്ട് കരീം ബൈക്ക് സ്റ്റേഷനുകളിൽ നിന്ന് നിങ്ങൾക്ക് സൈക്കിളുകൾ സ്വന്തമാക്കാൻ പറ്റും. ഒന്ന് ഫ്യൂച്ചർ മ്യൂസിയത്തിലെ, അതായത് ഈ ട്രേഡ് സെന്റർ സ്ട്രീറ്റ് എ പ്രവേശന കവാടത്തിലും ലോവർ എഫ് സി എസിലെ, അതായത് ഫിനാൻഷ്യൽ സെന്റർ സ്ട്രീറ്റിലെ ഈ പ്രവേശന കവാടത്തിലുമാണ് ബൈക്കുകൾ ലഭിക്കുക. കൂടാതെ ദുബായിലുടനീളമുള്ള ഇരുന്നൂറിലധികം കരീം ബൈക്ക് സ്റ്റേഷനുകളിൽ നിന്നും നിങ്ങൾക്ക് സൈക്കിളുകൾ എടുക്കുകയും ചെയ്യാം. ദുബായ് റൈഡിൻ്റെ അന്ന് പുലർച്ചെ മൂന്ന് മണി മുതൽ രാവിലെ എട്ട് മണി വരെ ആദ്യം വരുന്നവർക്ക് ആദ്യം എന്നുള്ള രീതിയിലായിരിക്കും സൈക്കിളുകൾ എടുക്കാനുള്ള സൗകര്യം ഒരുക്കുക. ഈ കാലയളവിൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റിൽ കൂടുതലുള്ള യാത്രകൾക്ക് അധിക സമയ ഫീസ് ഒഴിവാക്കിയിട്ടുണ്ട്. ദുബായ് റൈഡുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തവർ സ്വന്തമായിട്ട് ഹെൽമെറ്റ് അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം. എമിറേറ്റ്സ് I D അടക്കമുള്ള കാര്യങ്ങൾ, അതിൻ്റെ വിവരങ്ങൾ കൈമാറുകയും വേണം. നവംബർ രണ്ടിന് രാവിലെ ആറ് പതിനഞ്ച് മുതൽ എട്ട് മണി വരെയാണ് ദുബായ് റൈഡുമായി ബന്ധപ്പെട്ട് നമുക്ക് ഗേറ്റുകൾ ഓപ്പൺ ആവുന്നത്. ഇവന്റ് നടക്കുന്നതിൻ്റെ അടുത്തായിട്ടാണ് സൈക്കിൾ സ്റ്റേഷനുകളുള്ളത്. Dubai ഫിറ്റ്നസ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ദുബായ് റൈഡ് വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം ഉറപ്പാക്കുന്ന മറ്റൊരു ഇവന്റ് കൂടിയാണ്. നിരവധി മലയാളികൾ അടക്കമുള്ളവർ ദുബായ് റൈഡിൻ്റെ ഭാഗമാകുന്നുണ്ട്. അവർക്കൊക്കെ പ്രയോജനപ്പെടുത്താവുന്നതാണ് സൗജന്യമായിട്ട് സൈക്കിളുകൾ അടക്കമുള്ള കാര്യങ്ങൾ. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും വ്യവസ്ഥകളും പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ സൈക്കിളുകൾ സൗജന്യമായിട്ടെടുത്ത് റൈഡിൽ പങ്കെടുക്കാം.